പിന്നുണ്ടല്ലോ, ഇപ്രാവശ്യം കുറേ പേര് ലേണിംഗ് ലൈസൻസിന്റെ ടെസ്റ്റിന് പോയിട്ട് ഫെയിലായിട്ട് വന്നവരുണ്ട് അല്ലേ? ഞാൻ വിചാരിച്ചു ഞാൻ എൻ്റെ ഫ്രണ്ട് മാത്രമാണ് ഫെയിലായതെന്ന്. ഒരു ന്യൂസും കൂടി കണ്ടപ്പോൾ തൃപ്തിയായി. അല്ല, ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ചോദിക്കുകയാണെ, എന്താവശ്യത്തിനാണ് 2 ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ 3 ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ ക്യാപ്ച കുത്തി കയറ്റേണ്ട ആവശ്യം? അതുകൊണ്ട് ഇവരെന്താ ഉദ്ദേശിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാവാത്തത്. ടെസ്റ്റിന് വന്ന പകുതി മുക്കാലും പേര് അത് തന്നെയാണ് ചോദിക്കുന്നത്. 5-ാം വയസ്സിൽ തുടങ്ങിയതാണ് സൈക്കിൾ ഓടിക്കാനുള്ള ആഗ്രഹം. അതൊന്നും നടന്നുമില്ല. എന്നാൽ പിന്നെ ഇപ്പം 28 വയസ്സായി, ഒന്ന് സ്കൂട്ടി ഓടിക്കാൻ പഠിച്ചാലോ എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് പഠിക്കാനായിട്ട് വന്നത്. അപ്പോഴിതാ ഇടുത്തി പോലെ learners test അടിമുടി മാറ്റിയേക്കുന്നു. ഒന്നും പറയണ്ട, ഇതിപ്പോ രണ്ടാമത്തെ ചാൻസിലാണ് കേട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറഞ്ഞ പോലെ ഞാൻ ഫെയിലായപ്പോൾ എൻ്റെ ഫ്രണ്ടും ഫെയിൽ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര സമാധാനമായിരുന്നു. അടുത്ത തവണ പിന്നെ ഒരുമിച്ച് വരാലോ എക്സാം എഴുതാൻ. സത്യം പറയാലോ, ആദ്യത്തെ പ്രാവശ്യം എഴുതി ഫെയിലായപ്പോൾ ഇനി ഒരിക്കലും കിട്ടൂല എന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഒന്നും കൂടെ എഴുതാന്ന് വിചാരിച്ചിട്ടാണ് രണ്ടാമത് നമ്മൾ വന്നിട്ടുള്ളത്. എല്ലാ ദൈവങ്ങളെയും മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. എന്തോ ദൈവത്തിന്റെ പുണ്യം കൊണ്ട് ഞാൻ എന്തായാലും പാസ്സായിട്ടുണ്ട്. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഇത്ര ടഫാണോന്ന്. 2ഉം 3ഉം പ്രാവശ്യം എഴുതിയിട്ട് ഫെയിലായവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് അമ്പലത്തിലും പള്ളിയിലൊക്കെ മെഴുകുതിരിയും എണ്ണയൊക്കെ വാങ്ങിക്കൊടുക്കാനുണ്ട്. ഇത് കേട്ടപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചിരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അനുഭവിച്ച ടെൻഷൻ എനിക്ക് മാത്രമേ അറിയുള്ളൂ. 25 വർഷത്തെ ആഗ്രഹത്തിനുപരി ഇതിപ്പോൾ നമ്മൾ സ്ത്രീകൾക്ക് അത്യാവശ്യമാണ് ഒരു സ്കൂട്ടിയെങ്കിലും പഠിച്ചിരിക്കുക എന്നുള്ളത്. അപ്പോൾ എനിക്കതിനിപ്പോഴാണ് സമയമായത്. ചേട്ടന് സ്കൂട്ടി ഓടിക്കാൻ അറിയാലോ, പിന്നെ ഈ പൈസ ഉണ്ടെങ്കിൽ 2 മാസത്തെ വാടകയൊക്കെ കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുവരെ സ്കൂട്ടിയൊക്കെ പഠിക്കാണ്ടിരുന്നത്. ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് ദാസാന്ന് പറയെങ്കിലും നമ്മൾ മുൻകൈയെടുത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തൊരു കാര്യം നടക്കുള്ളൂ കേട്ടോ. അതിപ്പോൾ ഇതിലൂടെ എനിക്ക് മനസ്സിലായി. ഇനിയും സ്കൂട്ടി പഠിക്കാൻ നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നവരോട് ഇനിയും നിയമം മാറുന്നതിന് മുന്നേ വേഗം ചെന്ന് പഠിച്ചോട്ടോ.